രുചിക്കൂട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് നല്ല ചൂട് പഴംകൂട്ടാണ്.
ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ട് അത് ലായനിയാക്കി എടുക്കുക. ലായനിയാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് ഒന്ന് പുരട്ടിയെടുക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ഇട്ട് നല്ലപോലെ തൊലി കളഞ്ഞ ഏത്തയ്ക്ക നടുവിലൂടെ വരഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ കൂട്ട് അതിലേക്ക് ചേർത്ത ശേഷം അതൊന്ന് മാറ്റി വെക്കുക.
നമുക്കിതിനാവശ്യമായിട്ടുള്ളത് തേങ്ങ വേണം, പിന്നെ ഏലക്കാപ്പൊടി, പഞ്ചസാര.
ആ തിളച്ച് വരുന്ന എണ്ണയിലേക്ക്, അതായത് നമ്മൾ നേരത്തെ വെച്ച തിളച്ച് വരുന്ന എണ്ണയിലേക്ക് ഇതിലെ ഒരേ പീസും ഇട്ട് കൊടുക്കുക.